ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അധ്യായം പന്ത്രണ്ട് കീശിന്റെ മകനായ ശൗലിന്റെ നിമിത്തം ദാവീദ് ഒളിച്ചു പാർത്തിരുന്നപ്പോൾ സിക്ലാഗിൽ അവന്റെ അടുക്കൽ വന്നവർ ആവിത് അവർ വീരന്മാരുടെ കൂട്ടത്തിൽ അവന് യുദ്ധത്തിൽ തുണ ചെയ്തു അവർ വില്ലാളികളും വലങ്കൈ കൊണ്ടും ഇടം കൈ കൊണ്ടും കല്ലെറിയുവാനും വില്ലുകൊണ്ട് അമ്പയ്യുവാനും സമർത്ഥന്മാരുമായിരുന്നു വിന്യാമീന്യരായ ശൗലിന്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ തലവനായ അഹിയേസർ

ഇഷിയാവ് അസരേൽ കോലഹ്യരായ യോവേസർ ഗദോരിൽ നിന്നുള്ള യരോഹാമിന്റെ പുത്രന്മാരായ യോവേല പരിചയം ഗുന്തവും എടുപ്പാൻ പ്രാപ്തിയുള്ള വീരന്മാരും യുദ്ധാഭ്യാസികളും ഖാദിരെ പിരിഞ്ഞു വന്ന മരുഭൂമിയിൽ ദുർഗത്തിൽ ദാവിദിനോട് ചേർന്നു അവർ സിംഹമുഖന്മാരും മലകളിൽ മാൻപേടകളെ പോലെ വേഗതയുള്ളവരുമായിരുന്നു അവരാരെന്നാൽ തലവൻ യേസർ രണ്ടാമൻ ഓബദ്യാവ് മൂന്നാമൻ എലിയാവ് നാലാമൻ മിഷ്മന്ന അഞ്ചാമൻ ഇരമ്യാവ് ആറാമൻ അദ്ധായി ഏഴാമൻ എലിയൻ എട്ടാമൻ യോഹാനാൻ ഒമ്പതാമൻ എൽസാബാദ് പത്താമൻ ഇരമ്യാവ് പതിനൊന്നാമൻ മക്ബന്നായി ഇവർ ഗാദിരിൽ പടനായകന്മാരായിരുന്നു അവരിൽ ചെറിയവൻ പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ അവർ ഒന്നാം മാസത്തിൽ യോർദാൻ കവിഞ്ഞൊഴുകുമ്പോൾ അതിനെ കടന്ന് താഴ്വര നിവാസികളെ ഒക്കെയും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഓടിച്ചു ചില ബെന്യാമീനരും യഹൂദ്യരും ദുർഗത്തിൽ ദാവിദിന്റെ അടുക്കൽ വന്നു ദാവീദ് അവരെ എതിരേറ്റു ചെന്ന് അവരോട് നിങ്ങൾ എന്നെ സഹായിപ്പാൻ സമാധാനത്തോടെ വന്നിരിക്കുന്നു എങ്കിൽ എന്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും എൻറെ കയ്യിൽ അന്യായമൊന്നും ഇല്ലാതിരിക്കെ എൻറെ ശത്രുക്കൾക്ക് എന്നെ കാണിച്ചു കൊടുപ്പാനെങ്കിലോ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നോക്കി ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ മുപ്പത് പേരിൽ തലവനായ അമാസായിയുടെ മേൽ ആത്മാവ് വന്നു ദാവീദേ ഞങ്ങൾ നിനക്കുള്ളവർ ഇഷായിപുത്ര നിന്റെ പക്ഷക്കാർ തന്നെ സമാധാനം നിനക്ക് സമാധാനം നിന്റെ തുണയാളികൾക്കും സമാധാനം നിന്റെ ദൈവമല്ലോ നിന്നെ തുണയ്ക്കുന്നത് എന്ന് അവർ പറഞ്ഞു ദാവീദ് അവരെ കൈക്കൊണ്ട് പടക്കൂട്ടത്തിന് തലവന്മാരാക്കി ദാവീദ് ഫിലിസ്തീയരോടുകൂടെ ഷൗലിന്റെ നേരെ യുദ്ധത്തിന് ചെന്നപ്പോൾ മനശേരിൽ ചിലരും അവനോട് ചേർന്നു അവർ അവർക്ക് തുണ ചെയ്തില്ലതാനും ഫിലിസ്തീയ പ്രഭുക്കന്മാർ ആലോചിച്ചിട്ട് അവൻ നമ്മുടെ തലയും കൊണ്ട് തന്റെ യജമാനായ ശൗലിന്റെ ഭക്ഷണം തിരിയുമെന്ന് പറഞ്ഞ് അവനെ അയച്ചു കളഞ്ഞു അങ്ങനെ അവൻ സിക്ലാഗിൽ ചെന്നപ്പോൾ മനശയിൽ നിന്ന് അദ്നാഹ് യോസാബാദ് മീഖായേൽ യോസാബാദ് സില്ലെ ധായി എന്നീ മനശേയ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു അവരൊക്കെയും വീരന്മാരും പടനായകന്മാരും ആയിരുന്നതുകൊണ്ട് കവർച്ചക്കൂട്ടത്തിന്റെ നേരെ ദാവീദിനെ സഹായിച്ചു ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവന്റെ അടുക്കൽ വന്ന് ഒടുവിൽ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു യഹോവയുടെ വചനപ്രകാരം ശൗലിന്റെ രാജ്യത്വം ദാവീദിനാക്കുവാൻ യുദ്ധസന്നദ്ധനായി ഹെബ്രോനിൽ അവന്റെ അടുക്കൽ വന്ന തലവന്മാരുടെ സംഖ്യകളാവിത് പരിചയും കുന്തവും എടുത്ത് യുദ്ധസന്നദ്ധരായ യഹൂദിയർ ആറായിരത്തി എണ്ണൂറ് പേർ ഷിമയോന്നിരിൽ ശൌര്യമുള്ള യുദ്ധവീരന്മാർ ത്തി ഒരുനൂറ് പേർ ലേവിരിൽ നാലായിരത്തി അറുനൂറ് പേർ അഹരോന്യരിൽ പ്രഭു യഹോയാദ അവനോടുകൂടെ മൂവായിരത്തി എഴുന്നൂറ് പേർ പരാക്രമശാലിയായി യൗവനക്കാരനായ സാദോക്ക് അവന്റെ പിതൃഭവനത്തിലെ ഇരുപത്തിരണ്ട് പ്രഭുക്കന്മാർ ഷൌലിന്റെ സഹോദരന്മാരായ ബെന്യാമീനൽ മൂവായിരം പേർ അവരിൽ ഭൂരിപക്ഷം അതുവരെ ഷൌൽ ഗ്രഹത്തിന്റെ കാര്യം നോക്കി വന്നിരുന്നു എഫ്രൈമരിൽ പരാക്രമശാലികളായി തങ്ങളുടെ പിതൃഭവനങ്ങളിൽ ശ്രുതിപ്പെട്ടവരായ ഇരുപതിനായിരത്തി എണ്ണൂറ് പേർ മനശയുടെ ഭാതി ഗോത്രത്തിൽ പതിനെണ്ണായിരം പേർ ദാവീദിനെ രാജാവാക്കുവാൻ ചെല്ലേണ്ടതിന് ഇവരെ പേരുപേരായി കുറിച്ചിരുന്നു ഇസാരിയരിൽ ഇസ്രായേൽ ഇന്നത് ചെയ്യണമെന്ന് അറിവാൻ തക്കവണ്ണം കാലജ്ഞന്മാരായ തലവന്മാർ ഇരുന്നൂറ് പേർ അവരുടെ സഹോദരന്മാരൊക്കെയും അവരുടെ കൽപ്പനയ്ക്ക് വിധേയരായിരുന്നു സെബൂലൂനിൽ യുദ്ധസന്നദ്ധരായ സകലവിധ യുദ്ധായുധങ്ങളെ ധരിച്ച് നിരനിരയായി ഐകമത്യത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടവർ അമ്പതിനായിരം പേർ നഫ്താലിയിൽ നായകന്മാർ ആയിരം പേർ അവരോടുകൂടെ പരിചയും കുന്തവും എടുത്തവർ മുപ്പത്തി ഏഴായിരം പേർ യുദ്ധസന്നദ്ധർ ഇരുപത്തി എണ്ണായിരത്തി അറുനൂറ് പേർ ആശയറിൽ യുദ്ധസന്നദ്ധരായി പടയ്ക്ക് പുറപ്പെട്ടവർ നാൽപ്പതിനായിരം പേർ ജോർദാൻ അക്കരെ രൂപേനിയലും ഗാദിരിലും മനുഷ്യയുടെ പാതിഗോത്രത്തിലും സകലവിധ യുദ്ധായുധങ്ങളോടുകൂടെ ലക്ഷത്തി ഇരുപതിനായിരം പേർ അണിനിരപ്പാൻ കഴിവുള്ള യോദ്ധാക്കളായി ഇവരെല്ലാവരും ദാവിദിനെ എല്ലാ ഇസ്രായേലിനും രാജാവാക്കേണ്ടതിന് ഏകാഗ്ര മനസ്സോടെ ഹെബ്രോനിലേക്ക് വന്നു ശേഷമുള്ള ഇസ്രായേലും എല്ലാം ദാവീദിനെ രാജാവാക്കേണ്ടതിന് ഐക്യമെത്തിപ്പെട്ടിരുന്നു അവർ അവിടെ ഭക്ഷിച്ചും പാനം ചെയ്തും കൊണ്ട് ദാവീദിനോടുകൂടെ മൂന്ന് ദിവസം പാർത്തു അവരുടെ സഹോദരന്മാർ അവർക്കു വേണ്ടി വട്ടം കൂട്ടിയിരുന്നു ഇസ്രായേലിൽ സന്തോഷമുണ്ടായിരുന്നതുകൊണ്ട് സമീപവാസികൾ ഇസാഖാർ സെബൂലുൻ നഫ്താലി എന്നിവർ കൂടെ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും കോവർ കഴുതപ്പുറത്തും കാളപ്പുറത്തും അപ്പം മാവ് അത്തിപ്പഴക്കട്ട ഉണക്കമുന്തിരിപ്പഴം വീഞ്ഞ് എണ്ണ എന്നിവയും കാളകളെയും വളരെ ആടുകളെയും കൊണ്ടുവന്നു